എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ വിക്രം തന്നെ തൻ്റെ കഥ പറഞ്ഞു. അപ്പോഴേക്ക് വേദ ചോദിച്ചു, അപ്പോൾ ശ്രീകാര്യം ശ്രീനിവാസനാണ് നിങ്ങളെ മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്, അതാണല്ലേ ഈ കമ്മിറ്റ്മെൻറ്റിൻ്റെ കാരണം? അപ്പോഴേക്കും നമ്മുടെ വിക്രം ഒന്ന് ചിരിക്കുകയാണ് കേട്ടോ. എന്താ ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ആ, എന്തായാലും എൻ്റെ ജീവൻ്റെ വില ഞാൻ കാര്യമാക്കിയിരുന്നെങ്കിൽ ഒരിക്കലും ഞാനത് അവസാനിക്കാൻ മെനക്കെടില്ലായിരുന്നല്ലോ എന്ന് വിക്രം പറഞ്ഞപ്പോൾ പിന്നെ എന്താണ് ഒരിക്കലും വിട്ടുവരാൻ പറ്റാത്ത ഈ ആത്മബന്ധത്തിൻ്റെ കാരണം? അതെനിക്കൊന്ന് പറഞ്ഞു താ വിക്രം. ജയിലിൽ കുറേ കാലം കഴിഞ്ഞ് അവിടെ നിന്നിറങ്ങി നിങ്ങൾക്ക് തിരിച്ച് നല്ലൊരു ജീവിതം സമ്മാനിക്കുകയല്ല അയാൾ ചെയ്തത്, പകരം അയാളുടെ തെറ്റുകളുടെ കൂടെ നിർത്തല്ലേ ഉണ്ടായത്. അങ്ങനെ ഒരാൾ നിങ്ങളെ ഉപയോഗിക്കുകയാണെന്ന് നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തത്? എനിക്കിതുവരെ അങ്ങനെ ഒരു തോന്നലുണ്ടായിട്ടില്ല വേദ, അങ്ങനെ ഒരു തോന്നലുണ്ടായിട്ടില്ല എനിക്ക്. ശ്രീനി സാറേ എന്നെ ആ വഴിയിലേക്ക് കൂട്ടിയതല്ല, ഞാൻ ആ വഴി തേടി ചെന്നതാണ്. ഒരുപാട് പാപങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നൊക്കെയുള്ള തിരിച്ചറിവോടുകൂടി തന്നെയാണ് ഞാൻ അങ്ങോട്ടേക്ക് ചെന്നത്. മാത്രമല്ല ഒരുപാട് പാവങ്ങളെ രക്ഷിക്കാനും കൂടിയാണ് ഞാൻ അങ്ങോട്ടേക്ക് ചെന്നത്. ലോകത്തിൽ ഇങ്ങനെ ജീവിക്കുന്നവർക്ക് പല ചാരിറ്റി നന്മയും ഒക്കെ പറയാനുണ്ടാകും. ന്യായം പറയാനായിട്ട്, ചെയ്യുന്ന ക്രൂരത കഴുകിക്കളയാനായിട്ട് അവരുപയോഗിക്കുന്ന വാക്ക്. പക്ഷേ അത് തെറ്റാണെന്ന് എനിക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല വേദ. പക്ഷേ എപ്പോഴെങ്കിലും സ്വന്തം തെറ്റിൽ നിങ്ങൾക്ക് പശ്ചാത്താപം തോന്നിയിട്ടുണ്ടോ? ശ്രീകാര്യ ശ്രീനിവാസിന് വേണ്ടി ചെയ്തു കൂട്ടുന്നതിലൊന്നും വേണ്ട, പക്ഷെ സ്വന്തം അച്ഛനോട്, മികച്ച അധ്യാപകനെന്ന നിലയിൽ പേരെടുത്ത ഈ ഒരു മാഷിനോട്, ഒരു റിട്ടയർഡായ മാഷിൻ്റെ ബാഗിൽ ഈ മയക്കുമരുന്ന് വെക്കുമ്പോൾ നിങ്ങൾക്കൊരു കുറ്റബോധവും തോന്നിയില്ലേ എന്നൊക്കെ വേദ ഇങ്ങനെ ദേഷ്യത്തോട് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിക്രം നിർത്തടിയെന്നും പറഞ്ഞ് അലറുകയാണ് കേട്ടോ. എന്താ വിക്രം, ഞാൻ ചോദിച്ചത് ശരിയല്ലേ? ലോകത്ത് ആരോടെന്ത് ചെയ്താലും ഒരു കുറ്റബോധവും തോന്നില്ലായിരിക്കും. പക്ഷെ സ്വന്തം അച്ഛൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം അങ്ങനെ ഒരു കൃത്യം ചെയ്തതിൽ നിങ്ങൾക്ക് തരുമ്പോൾ കുറ്റബോധമില്ലേ? ഞാനല്ല അത് ചെയ്തത് എന്ന് വെച്ചാ നീ ഒരു സത്യവും മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ നീ മനസ്സിലാക്കിയതൊന്നും സത്യമല്ല വേദ. എന്തായാലും ആ പുറത്ത് നിന്നിട്ട് നന്ദിനി ഇതൊക്കെ കേൾക്കാണ് കേട്ടോ ഇവരുടെ ഈ സംസാരമൊക്കെ. ഓ, നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ കാര്യം വന്നല്ലോ. എന്നാ ശരി പറ, ആരാ അത് ചെയ്തത്? നിങ്ങളെന്തിനാ കുറ്റം ഏറ്റെടുത്തത്? ഓ, ആരാണ് അത് ചെയ്തത് എന്ന് എനിക്ക് അന്നേ പറയാമായിരുന്നു. അന്ന് പറയാത്ത കാര്യം ഞാൻ എന്തുകൊണ്ട് ഇനി പറയുന്നു തോന്നുന്നുണ്ടോ നിനക്ക്? ഞാൻ എന്തുകൊണ്ട് ഇനി പറയണം? ഒരിക്കലും ഞാൻ പറയില്ല അതാരാണെന്ന്. പിന്നെ അത് ഏറ്റെടുത്തത് അത് നിനക്കിനിയും മനസ്സിലായില്ലേ? നിനക്കെന്നെ മനസ്സിലായില്ലേ? ആ കഥ കഴിഞ്ഞു, ഇനി അതിനെപ്പറ്റി കൂടുതൽ നീ അന്വേഷിക്കണ്ട. ആ കാലത്തിന് മുമ്പുണ്ടായിരുന്ന വിക്രം മരിച്ചു. ഈ വിക്രത്തിന് ആ ആളുമായിട്ട് ഒരു ബന്ധവുമില്ല. നീ ചെല്ല് വേദ, നീ ചെല്ല്. സമാധാനത്തിലാണ് വിക്രം പറയുന്നത്.
കഥയും ചോദ്യമൊക്കെ കഴിഞ്ഞില്ലേ, പിന്നെ എന്താ നിൽക്കുന്നത്? കുറച്ച് നേരം എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിട് വേദ, ചെല്ലു നീയാ. അങ്ങനെ വേദ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. പുറത്തേക്കിറങ്ങി വേദ പോകാനായിട്ട് തുടങ്ങിയതും നന്ദിനി വേദ പെട്ടെന്ന് വരുന്നത് കണ്ടിട്ട് ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചതാണ്. പക്ഷേ അവിടെ കല്ലെ തട്ടി വീണു. നന്ദിനി അടത്തി എന്ന് വിളിച്ചുകൊണ്ട് വേദ പിടിക്കാനായിട്ട് ചെന്നതാണ്. പക്ഷേ എവിടെ, നന്ദിനി വീഴുമെന്ന് കണ്ടിട്ടാണ് വേദ പിടിക്കാൻ ചെന്നത്. നടുവും കുത്തി താഴെ വീണു നന്ദിനി. എന്നിട്ട് വീണെടുത്തുനിന്ന് എഴുന്നേറ്റിട്ട് നന്ദിനിയുടെ ഒരു നോട്ടമുണ്ട്. പിന്നെ കാണിക്കുന്നത് ഈ കാര്യങ്ങളൊക്കെ ചെന്ന് നമ്മുടെ നന്ദിനി വിനായകനോട് പറയാട്ടോ. എന്നിട്ടെന്താ, ഞാൻ തട്ടി തടഞ്ഞ് താഴെ വീണു. എന്തൊരു വേദനയെന്നറിയോ, ഇപ്പോഴും മാറിയിട്ടില്ല. അത് വിട്, അവർ തമ്മിൽ സംസാരിച്ച എന്താന്ന് പറ. ഞാൻ പറഞ്ഞില്ലേ, ശ്രീജേടത്തി വിക്രത്തിന്റെ പഴയ കഥകളൊക്കെ അവളോട് പറഞ്ഞിട്ടുണ്ട്. അത് അവൾ മുഴുവൻ വിക്രത്തിനോട് വിസ്തരിക്കുകയായിരുന്നു. അതൊക്കെ മനസ്സിലായി. അവനെന്താ പറഞ്ഞത്? അവനൊരു കുന്തവും മനസ്സിലായിട്ടില്ല. കേട്ടതൊന്നും സത്യമല്ലാന്ന്. ആ, അങ്ങനെ അവൻ പറഞ്ഞോ? ആ, കള്ളന്മാരങ്ങനെയല്ലേ പറയത്തുള്ളൂ. അച്ഛനെ പെടുത്താൻ വേണ്ടി അവൻ സ്റ്റാഫ് റൂമിൽ കഞ്ചാവ് ഒളിപ്പിച്ചു വെച്ച കഥ വിനയേട്ടൻ എന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ? അതെ, അത് തന്നെയല്ലേ അവൻ കോടതി പറഞ്ഞത്. വേദയുടെ മുന്നിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വരുത്തി തീർക്കാനായിരിക്കും. എന്തായാലും ഇപ്പം അവൻ പറഞ്ഞത് അവനല്ല അത് വെച്ചേന്നാ. അവൻ ആരെങ്കിലും സംശയമുണ്ടെന്ന് മറ്റോ പറഞ്ഞോ? ഇല്ല. ഉറപ്പാണല്ലോ? അല്ല വിനയേട്ടാ, നിങ്ങളെന്തിനാ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നത്? അല്ല, അവനല്ല അത് ചെയ്തതെങ്കിൽ അത് ആർക്കാന്നറിയാവോ എന്ന്, അവനത് ആരാണെന്നറിയാവോ എന്നറിയാവോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചതാ. എന്ത് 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 എന്ത്? ആ, പിന്നെ പശുവും ചത്ത് മോരിലെ പുളിയും പോയി. എന്നിട്ടിപ്പം അന്വേഷിക്കാൻ നിൽക്കുക. നിങ്ങൾ ഈ കാലൊന്ന് തിരുമിക്കുക മനുഷ്യ. ആ നേരത്തിനെ പിടിച്ച് വലിക്കുകയാണ് കാലിൽ. അയ്യോ വേണ്ട വേണ്ട, തടവിയാ മതി. അല്ല, അവൻ്റെ വാക്കീന്ന് സൂചനയൊന്നും കിട്ടിയിട്ടില്ലല്ലോ അല്ലേ? ഈ നിങ്ങളിങ്ങനെ ചോദിക്കുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്കെന്തോ കണക്ഷൻ അതുമായിട്ടെന്തോ ഉണ്ടെന്ന് തോന്നുന്നല്ലോ. എടി, നീ എന്താടി പറയുന്നത്? ഞാൻ വെറുതെ ക്യൂരിയോസിറ്റി കൊണ്ട്. എന്നാ നിങ്ങൾക്ക് കൊള്ളാം. ആ സമയത്ത് വിനായകൻ്റെ കോള് വരികയാണ്. ശ്രീകാന്താണ് വിളിക്കുന്നത്. പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതി, ഇങ്ങോട്ടൊന്നും പറയണ്ട, ചെയ്താൽ മതി. എന്നിട്ട് അതുപോലെ ആ ശരി സാർ അങ്ങനെ പറയാണ്. പക്ഷേ പറയുന്നൊന്നും കേൾപ്പിക്കുന്നില്ല കേട്ടോ. ഈ പറഞ്ഞതിന് ഒരു വ്യത്യാസവും വരുത്താതെ കാര്യങ്ങൾ നടത്തണം സാറേ. അത് പിന്നെ നടക്കണം, നടത്തിയെടുക്കണം എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. വിനായകൻ എന്നിട്ട് വന്നിട്ടിരിക്കുക. എന്താ ശ്രീകാന്ത് സാറ് പറഞ്ഞത് എന്ന് നന്ദിനി ചോദിക്കുകയാണ്. എന്താ ശ്രീകാന്ത് സാറ് പറഞ്ഞേന്ന്? അത് എന്താ കുഴപ്പമുള്ള കാര്യം വല്ലതും ആണോ? ഏയ് അല്ലെന്നേ. പിന്നെന്താ പറയാൻ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട്? എന്ത് ബുദ്ധിമുട്ട്? ഇതൊരു ചിട്ടിയുടെ കാര്യമാണ്. പിന്നെ വീണ്ടും തുടങ്ങിയോ ചിട്ടി? ഇതങ്ങനത്തെ ചിട്ടിയല്ല. സാറിൻ്റെ ഒരു അവിടെ ഒരു ടൗണിനോട് ചേർന്ന് സാറിൻ്റെ ഒരു സ്ഥലമുണ്ട്.
അവിടെ ഒരു ഫ്ലാറ്റ് ഉണ്ട്, ആ ഫ്ലാറ്റ് വയ്ക്കുന്നുണ്ട്. 20 വർഷം കൊണ്ട് കടം വീട്ടിയാൽ മതി, മാസം 20,000 രൂപ കൊടുത്താൽ മതി എന്നൊക്കെ പറയാണ്. അയ്യോ, നമുക്കൊരെണ്ണം ചേർന്നാലോ? നമുക്ക് വേണ്ട, നമ്മൾ മാക്സിമം ആളെ ചേർത്ത് കൊടുത്താൽ മതി, കമ്മീഷനായിട്ട് നമുക്ക് നല്ലൊരു എമൗണ്ട് കിട്ടും. ആണോ? ശോ, നമ്മുടെ വിശ്വേട്ടനെ നമുക്ക് ചേർത്താലോ? വിശ്വേട്ടൻ അതിന് ചേരുവോ? ആ, നമുക്ക് പറഞ്ഞു നോക്കാം. ആ, പറഞ്ഞു നോക്കാം. പക്ഷേ ഇത് ശ്രീകാന്ത് സാറിൻ്റെ ഫ്രണ്ടിൻ്റെയാന്ന് പറഞ്ഞാലേ വേദം ഉടക്കി വെക്കും. അത് നമുക്ക് പറയാതിരുന്നാൽ പോരെ? ആ, പറയണ്ടെന്നേ, അല്ലെങ്കിൽ എല്ലാ കാര്യം അവളോട് വിസ്തരിക്കേണ്ട കാര്യം എന്താ? അതിൻ്റെ ബ്രോഷറും അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നാളെ ഇവിടെ നിന്ന് തന്നെ കറക്റ്റായിട്ട് തുടങ്ങാം എന്ന് വിനായകൻ ഇങ്ങനെ പറയുക. വിശ്വത്തെ പെടുത്താനായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിശ്വമാണ്. വിശ്വം ആകെ ടെൻഷനിലാണ്. ആ സമയത്ത് ശ്രീജ വെള്ളം കൊണ്ട് കൊടുക്കുകയാണ്. വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് വിശ്വേട്ടൻ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? വിശ്വം വെള്ളം മേടിച്ചങ്ങോട്ട് കുടിക്കുക. വിശ്വേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്ത്? ഒരു കാര്യം പറയാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് കഥ കടക്കുകയാണ് കേട്ടോ. ശ്രീജയാണെങ്കിൽ അങ്ങ് പേടിച്ചു പോയി. വിശ്വവും വല്ലാത്തൊരവസ്ഥയിലാണ് കാര്യം പറയാനായിട്ട് വിളിക്കുന്നത്. എല്ലാ കതകും ജനലും ഒക്കെ അടച്ചു കുറ്റിയിടുക. എന്താ വിശ്വേട്ടാ, എന്ത് പറ്റി? നിങ്ങൾ കാര്യം പറ, എന്താ പറ്റിയത്? മട്ടും ഭാവം കണ്ടിട്ട് എനിക്ക് പേടിയാവുക. ഞാൻ പറയാൻ പോവുക, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, നീ ആരോടും പറയരുത്. ആദ്യം നിന്നെ അറിയിക്കാന്ന് കരുതി. കാര്യം പറ വിശ്വേട്ടാ. അതെ, എറണാകുളത്തൊരു സേട്ടിൻ്റെ കമ്പനിയാണ് എൻ്റേതെന്നല്ലേ ഞാൻ നിന്നോട് പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ യഥാർത്ഥ മുതലാളി ആരാന്നറിഞ്ഞു. അതെ, കുറച്ച് നാളത്തേക്ക് അയാൾ നോക്കി നടത്തുന്നതേ ഉള്ളൂ. കമ്പനി മേടിച്ചിരിക്കുന്നത് വേറൊരാളാ. അതിനെന്താ? അത് വാങ്ങിച്ചതേ നമ്മുടെ വേദയുടെ ചേട്ടനാ ശ്രീകാന്ത്. ഇനി മുതൽ ശ്രീകാന്തായിരിക്കും ഓഫീസിൽ വരുന്നത്. ഈശ്വര, വിശ്വേട്ടനെ ആ ജോലി തുടരാനായിട്ട് അയാൾ സമ്മതിക്കുമോ? അങ്ങനെ കുഴപ്പം വരാനില്ല. എന്തായാലും ഞാൻ ജനറൽ മാനേജറോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി സേട്ടു കമ്പനി മുഴുവനായിട്ട് വാങ്ങിച്ചിട്ട് എന്തെങ്കിലും തീരുമാനിക്കാൻ വേണ്ടിയിട്ടാണോ? അറിയില്ല, എനിക്ക് ജോലിക്കുടെ കാര്യം പ്രശ്നമില്ലായിരിക്കും. എന്തായാലും അപ്പം അച്ഛൻ അറിഞ്ഞാലോ? ആ, അച്ഛൻ അറിഞ്ഞാൽ ഒരിക്കലും ഈ ജോലിക്ക് പോകാനായിട്ട് സമ്മതിക്കില്ല, അതല്ലേ പ്രശ്നം. എന്തായാലും ജോലിക്ക് പോകണ്ടെന്ന് തന്നെ പറയും. എന്ന് വെച്ച് പറയാതിരിക്കാൻ പറ്റുമോ? തൽക്കാലം നമുക്ക് പറയാതിരിക്കാം, ഇല്ലെങ്കിൽ നാളെ തന്നെ നമ്മൾ ജോലി ഉപേക്ഷിക്കണം. വേറെ എവിടെയെങ്കിലും ജോലി നോക്കിക്കൂടെ? ഇത്രയും കാലമായിട്ട് എന്താ കിട്ടിയെന്ന് നിനക്കറിയാലോ എന്ന് പറയാം. എനിക്കാണെങ്കിൽ ഒരു പിടിയും കിട്ടുന്നില്ല വിശ്വേട്ടാ. തൽക്കാലം നമുക്കിതാരോടും പറയണ്ട അല്ലേ ശ്രീജെ? പറയണോ വേണോ എന്ന് വിശ്വൻ ഇങ്ങനെ ചോദിക്കുക. ശ്രീജയ്ക്കും അറിയത്തില്ല. വിശ്വൻ തന്നെ പറയുന്നു പറയണ്ട അല്ലേ, പറയണ്ട അല്ലേ, പറയണോ വേണ്ട, പറയണ്ട അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും പറഞ്ഞില്ല. പിറ്റേ ദിവസം രാവിലെയായി.
ശ്രീജ വിശ്വത്തിന് കാപ്പിയൊക്കെ എടുത്ത് കൊടുക്കുക ജോലിക്ക് പോകുന്നതിന് മുമ്പ്. അപ്പോഴേക്കും നമ്മുടെ വിനായകനും നന്ദിനിയും കൂടെ വന്നു കേട്ടോ. പറ വിനായേട്ടാ, പറ വിനായേട്ടാന്ന് പറഞ്ഞ് വിളിച്ചു പിടിച്ചോണ്ട് നിൽക്കുകയാണ് കേട്ടോ നന്ദിനി. ഗുഡ് മോർണിംഗ് വിശ്വേട്ടാ എന്ന് പെട്ടെന്ന് നമ്മുടെ വിനായകൻ പറയാ. ഇതെന്താ പതിവില്ലാത്തൊരു ഗുഡ് മോർണിംഗ്? അല്ല, ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഗുഡ് മോർണിംഗ് പറയുന്നത് നല്ല കാര്യമല്ലേ ശ്രീജേച്ചി? പിന്നെ അങ്ങനെ നല്ല ശീലങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങണം. ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ ആമുഖമായിട്ടൊരു ഗുഡ് മോർണിംഗ് പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് വിനായകൻ പറഞ്ഞപ്പോൾ അങ്ങനെ പറട്ടെ ഹാ എന്ന് കമലയും അതൊക്കെ കേട്ടോണ്ട് അവിടെ ഇരിക്കുക കേട്ടോ. കേട്ടില്ലേ വിശ്വം? അയ്യോ, ഇത് വിനയേട്ടന് ഗുണമുള്ള കാര്യമല്ല, വിശ്വേട്ടന് നല്ല കാര്യമാണ്. ആ എന്നാ പറ കേക്കട്ടെ. അതെ, ശ്രീജയെടുത്തി ഒരു സ്ഥലക്കച്ചവടത്തിൻ്റെ കാര്യമാണ്. ഇത് കേട്ടതും ഞെട്ടിപ്പോയി നമ്മുടെ വിശ്വം. വിശ്വത്തിൻ്റെ തൊണ്ടയിൽ കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണം കുടുങ്ങി വെള്ളമൊക്കെ എടുത്ത് കുടിക്കുകയാണ് വിശ്വം. സ്ഥലക്കച്ചവടമോ? എനിക്കോ? അല്ലെന്നേ, വിശ്വേട്ടൻ്റെയും ശ്രീജേട്ടത്തിൻ്റെയും പേരിൽ ഒരു അപ്പാർട്ട്മെൻറ്റ് സ്വന്തമാക്കാനുള്ള ഒരു പദ്ധതി. വിനായകൻ രാവിലെ തന്നെ ആളെ പരിഹസിക്കുക. അല്ല, മുഴുവൻ കേക്ക് എന്നാ നീ പറ. ഒരു സിംഗിൾ ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റ് ഇപ്പം ബുക്ക് ചെയ്യുന്ന ആൾക്ക് അത് വെറും 15 ലക്ഷം രൂപയ്ക്ക് കിട്ടും. ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ടുള്ള സ്ഥലമാണ്. എന്തായാലും ടൗൺ വികസിക്കുന്നത് പുറത്തേക്കല്ലേ. എൻ്റെ പൊന്നു വിനായക, എൻ്റെ കയ്യിൽ ഇത് വല്ലതും ഉണ്ടോ? ആ വിശ്വേട്ടൻ്റെ കയ്യിലില്ലാന്ന് എനിക്കറിയാം. അതാണല്ലോ ഇങ്ങനൊരു പ്ലാൻ കണ്ടപ്പോൾ ഞാൻ വിശ്വേട്ടനോട് പറഞ്ഞത്. ഒരു വലിയ ബിൽഡിങ്ങുകാര ഗ്രൂപ്പാണ് പണിത് നൽകുന്നത്. 5 വർഷം കൊണ്ടാണ് പണി തീരുവുള്ളൂ. ഇപ്പം അവർ തുടങ്ങുന്നൊരു ചിട്ടി ചേരുക 10,000 രൂപയാണ്. എന്തായാലും കിഴിവ് കഴിഞ്ഞ് 7,500 രൂപ മാസം അടച്ചാൽ മതി. 10 ലക്ഷത്തോളം രൂപയാണ് ചിട്ടിത്തുക. ആ തുക ചിട്ടി കിട്ടിയാൽ അവിടെ തന്നെ നിക്ഷേപിക്കുക. പലിശ കൊണ്ട് ചിട്ടി അടച്ചു തീരും. 6 വർഷം കഴിയുമ്പോൾ നമുക്ക് ചിട്ടി അങ്ങോട്ട് കൊടുത്തിട്ട് ഫ്ലാറ്റ് നമ്മുടെ പേര് വാങ്ങിക്കാം. അഥവാ കിട്ടിയില്ലെങ്കിൽ തന്നെ, ചിട്ടി കിട്ടിയില്ലെങ്കിൽ തന്നെ, അഥവാ ഫ്ലാറ്റ് വേണ്ടെങ്കിലും ആ കാശ് നമുക്ക് കിട്ടും. ഇതൊക്കെ കേട്ടുകൊണ്ട് വേദ അങ്ങോട്ടേക്ക് വരികയാണ്. വേദയെ കണ്ട് വിനായകനൊന്ന് നോക്കി. കൂടുതൽ ഒന്നും ആലോചിക്കാനില്ല വിശ്വേട്ടാ, ഒരു ചിട്ടി തുടങ്ങി നോക്ക്. എന്താ ശ്രീചേട്ടത്തി എന്ന് വേദ ചോദിച്ചു. ഓ, ഇനി നിന്റെ അഭിപ്രായം അറിഞ്ഞിട്ട് വേണമായിരിക്കും ഇവിടെ. അപ്പോൾ കമല പറഞ്ഞു, നിന്റെ ശമ്പളം വെച്ചിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലതാ വിശ്വം. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ചാലേ ഭാവിയിൽ ഉപകാരം ഉണ്ടാവുള്ളൂ. ഞങ്ങൾ എന്തായാലും ഒരെണ്ണത്തിൽ ചേരുന്നുണ്ട്. അപ്പോൾ ശ്രീജ ചോദിച്ചു, അതെയോ? പിന്നില്ലേ, കുറച്ചു കാലം എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടേ ഒരു ഫ്ലാറ്റിൽ താമസിക്കാലോ. ഏറ്റവും മുകളിലാണെങ്കിൽ ബാൽക്കണിയിലൂടെ ആകാശവും കാണാം, നല്ല രസമായിരിക്കും എന്നൊക്കെ നന്ദിനി ഇങ്ങനെ പറയുകയാണ്. ആ, ഉയരത്തിലേക്ക് പോകുന്തോറും വീഴ്ചയ്ക്കാക്കം കൂടും നന്ദിനിയേ എന്ന് വിശ്വം പറയാണ്. അത് വിശ്വേട്ടൻ പറഞ്ഞത് കറക്റ്റാട്ടോ. എന്തിന് തുടക്കം കുറിക്കുമ്പോഴും ഇത്തിരി ശ്രദ്ധ നല്ലതാ എന്ന് വേദ. അയ്യോ, ഇത് കോടിക്കണക്കിന് രൂപയുടെ ഇടപാടൊന്നും അല്ലല്ലോ. 10,000 രൂപയുടെ ഒരു കുറിയല്ലേ വിശ്വേട്ടാ, ഇതിലൊന്ന് ഒപ്പിട്ടെ, ബാക്കിയൊക്കെ നമുക്ക് ശരിയാക്കാം. കാശ് ശമ്പളം കിട്ടിയിട്ട് മതി, ഞാൻ ചെയ്തോളാന്നേ. ഇതിലൊന്ന് സൈൻ ചെയ്യാം.
വിശ്വം ആ ഒപ്പിടേണ്ട എടുത്ത് ആ പേപ്പർ മേടിച്ച് വെച്ചിട്ട് വീണ്ടും ആലോചിക്കുകയാണ്. എന്താ വിശ്വമായിട്ട് ആലോചിക്കുന്നത്? വല്ല പാട്ടും കേൾക്കുന്നുണ്ടോ? പാട്ടോ? ആ പാട്ട്. അപ്പോഴേക്കും നന്ദിനി ചോദിച്ചു, അങ്ങനെ ഒരു വർത്താനം എന്താ? ഞങ്ങൾ വിശ്വേട്ടനെ കുഴി ചടിക്കാൻ പോവാന്നത് ധ്വനി എന്ന് നന്ദിനി ഇങ്ങനെ ചോദിക്കുക കേട്ടോ. വിനായകൻ ചോദിച്ചു, നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്? വേദ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. വിശ്വേട്ടാ ഒപ്പിടുന്നേ, ഒപ്പിട് എന്ന് വിനായകൻ വീണ്ടും നിർബന്ധിക്കുകയാണ്. അങ്ങനെ പാവം വിശ്വ ഒപ്പിട്ട് കൊടുത്തു. വേദ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വന്ന വഴിയായിരുന്നു. വേദ എല്ലാവർക്കും പ്രസാദമൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഞാൻ ഇന്ന് മുതൽ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ പോവാ, രാവിലെ അമ്പലത്തിൽ പോയതായിരുന്നു. അത് നന്നായല്ലോ, ഈ കമ്പനിക്കാർ ഞങ്ങളെ പറ്റിച്ചാൽ തന്നെ കേസ് നടത്താൻ വേദയുണ്ടല്ലോ. അപ്പോഴേക്കും നന്ദിനി ഒരു പുച്ഛത്തോടു കൂടി ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ പ്രസാദം എല്ലാവർക്കും കൊടുക്കുന്നതിനൊപ്പം കമലയ്ക്കും കൊടുത്തു. കമല അത് മേടിച്ചു കൊടുന്ന് കണ്ടിട്ട് നന്ദിനിയാണെങ്കിൽ അമ്മ കൂട്ടായ അവളോട് എന്നാണ് ഓർക്കുന്നത്. നന്ദിനിക്ക് പ്രസാദം കൊടുത്തു. നന്ദിനിക്ക് പ്രസാദം കൊടുത്തിട്ട് വേണ്ട ഞാൻ കുളിച്ചിട്ടില്ല എന്നൊരു പറച്ചിൽ. ആ ഇവിടെ വെച്ചേരെ വേദേ, നന്ദിനി കുളിച്ചിട്ട് തൊട്ടോളും എന്ന് ശ്രീജ പറഞ്ഞു. പാവം, ഇന്നാണ് വിശ്വത്തെ കൊടുക്കാനുള്ള ആ പദ്ധതി നമ്മുടെ ശ്രീകാന്ത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ജനറൽ മാനേജർ കുറേ പൈസയൊക്കെ എടുത്ത് വെച്ചിട്ട് വിശ്വത്തെ മുറിയിലേക്ക് ക്ഷണിക്കുകയാണ്. ദാ എന്നും പറഞ്ഞുകൊണ്ട് താക്കോല് കൊടുത്തു. ഇതെന്താ സാർ? അതെ, 10 ലക്ഷം രൂപയുണ്ട്, നേരിട്ട് കൊണ്ടുപോയി ബാങ്കിൽ അടയ്ക്കണം. നമ്മുടെ വണ്ടി വരുമ്പോൾ ഉച്ചയാകും. വേണ്ട, നമ്മുടെ വണ്ടിയിലേക്കുന്ന എന്തിനാ, ഒരു ഓട്ടോ വിളിച്ചങ്ങ് പോയാൽ പോരെ. അയ്യോ സാർ, ഞാൻ ഇത്രയും രൂപ ഞാൻ ഒറ്റയ്ക്ക് അല്ലാത്ത ദിവസവും താനല്ലേ പോകാറ്, നമ്മുടെ വണ്ടി വരാൻ വൈകും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് അന്നേരം ഡ്രൈവർ ഉണ്ടാവുമല്ലോ. എന്തായാലും 10 ലക്ഷം രൂപ ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെയാണ് സാറേ കൊണ്ടുപോകുന്നത് എന്ന് വിശ്വം ചോദിച്ചപ്പോൾ അതെന്താ വലിയ തുകയാണോ? എന്നാ വേണ്ട, വിശ്വത്തിന് പറ്റില്ല എന്ന് ഞാൻ ഇനി സാറിനോട് പറയട്ടെ. എടോ, തൻ്റെ കാര്യം ഇന്നലെ തന്നെ ഞാൻ മാനേജറോട് അറിയിച്ചിട്ടുണ്ട്. താൻ ചോദിച്ച അത്രയില്ലെങ്കിലും തരക്കേടില്ലാത്തൊരു തുക അനുവദിച്ച് തരുന്ന കാര്യം ഉറപ്പാണ്. അത് തനിക്ക് പോരെ? അത് ശ്രീകാന്ത് സാറ് ആണ് എനിക്ക് ആളെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അതെ, ഇവിടുത്തെ മാനേജ്മെൻറ്റാണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ശ്രീകാന്ത് സാറ് പ്രധാനപ്പെട്ട ഇൻവെസ്റ്റർമാരിൽ ഒരാളാണെന്നേ ഉള്ളൂ. താൻ്റെ പൈസ അടങ്ങിയ ബാഗായത് ഉച്ചയ്ക്ക് മുമ്പ് കൊണ്ട് എത്തിച്ചേക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൈസ കൊടുത്തു വിട്ടു. എന്നിട്ട് ജനറൽ മാനേജർ ശ്രീകാന്തിനെ വിളിച്ച് പറഞ്ഞു, ആ സാർ പുറപ്പെട്ടിട്ടുണ്ട്, അതെ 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 ആ ബാഗിൽ തന്നെയാണ് എന്ന് പറഞ്ഞു. എന്തായാലും നമ്മുടെ വിശ്വം ബാങ്കിലെത്തണ ആ ഒരു സമയത്ത് കുറച്ച് ആൾക്കാരൊക്കെ നോക്കി നിൽപ്പുണ്ടായിരുന്നു വിശ്വത്തെ തട്ടിക്കൊണ്ട് പോകാനായിട്ട്. അങ്ങനെ വിശ്വം ഓട്ടോ പറഞ്ഞു വിട്ടിട്ട് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഈ വാതയ്ക്ക് നിന്ന ഒരാൾക്ക് പെട്ടെന്ന് കുഴഞ്ഞങ്ങോട്ട് വീഴുകയാണ്. ഹാർട്ടിനെന്തോ പ്രശ്നം. കയ്യിലിരുന്ന ബാഗ് താഴെ വെച്ചിട്ട് നമ്മുടെ വിശ്വം അയാളെ പിടിച്ചെഴുന്നേൽപ്പിക്കാനായിട്ട് ചെന്നതാണ്. പാവം വിശ്വം ഒരു നല്ല കാര്യം ചെയ്യാൻ പോയതാണ്. എവിടെ ഇനി വിശ്വത്തിൻ്റെ അതോ ഗതിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. നാളത്തെ എപ്പിസോഡിനകത്ത് നമ്മുടെ വിശ്വത്തെ പോലീസ് പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുറേ പൈസ വിശ്വത്തിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന രീതിയിലെ കഥകൾ വരുന്നു. വിശ്വം അത് എടുത്തു മാറ്റിയതാണെന്നൊക്കെ പറയപ്പെടുന്നു. അതിനിടയ്ക്ക് നമ്മുടെ ശ്രീനിവാസനും കെട്ടിയോളും കൂടെ വീട്ടിലേക്ക് വരികയാണ് നമ്മുടെ വിക്രത്തെ കാണാനായിട്ട്. അന്നേരവും വേദ വലിയ തടസ്സമൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See you, thank you.